Thiruvanathapuram കോർപ്പറേഷനിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണം കൊഴുക്കുന്നതിനിടെ യു ഡി എഫിന് തിരിച്ചടി. മുട്ടട വാർഡിലെ സ്ഥാനാർത്ഥി വൈഷ്ണയ്ക്ക് സ്ഥാനാർത്ഥിത്വം നഷ്ടപ്പെട്ടേക്കും. കള്ളവോട്ട് ചേർത്തെന്ന പരാതിയെ തുടർന്ന് വൈഷ്ണയെ വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയതാണ് പ്രതിസന്ധിക്ക് കാരണം. അതേസമയം വാഴോട്ടുകോണം വാർഡിലെ L D F N D A സ്ഥാനാർത്ഥികൾ സ്ഥിരം കുറ്റവാളികളാണെന്ന വിവരവും പുറത്തുവന്നു.
ഇന്ന് പ്രസിദ്ധീകരിച്ച അന്തിമ വോട്ടർ പട്ടികയിൽ പേരില്ലാതായതോടെയാണ് വൈഷ്ണ സുരേഷിന്റെ സ്ഥാനാർത്ഥിത്വം അനിശ്ചിതത്വത്തിലായത്. വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ വൈഷ്ണ നൽകിയ മേൽവിലാസം വ്യാജമാണെന്നും പട്ടികയിൽ നിന്ന് ഒഴിവാക്കണമെന്നും ആവശ്യപ്പെട്ട് സി പി ഐ എം പരാതി നൽകിയിരുന്നു. വൈഷ്ണ നൽകിയ മേൽവിലാസത്തിൽ പ്രശ്നമുണ്ടെന്ന് കോർപ്പറേഷൻ ഉദ്യോഗസ്ഥരും പറയുന്നു. ഒടുവിൽ അന്തിമ വോട്ടർ പട്ടിക വന്നപ്പോൾ വൈഷ്ണയുടെ പേര് ഒഴിവാക്കപ്പെട്ടു.
പരാതിപ്പെട്ടത് C P M branch committee അംഗമാണെങ്കിലും അത് പുള്ളിയുടെ മാത്രം ഒരു പരാതിയായിട്ട് ഞാൻ കാണുന്നില്ല.
Thiruvananthapuram കോർപ്പറേഷനിലേക്കുള്ള L D F B J P സ്ഥാനാർത്ഥികളിൽ സ്ഥിരം കുറ്റവാളികൾ ഉൾപ്പെട്ടതാണ് മറ്റൊരു വിവാദം. വാഴോട്ടുകോണം വാർഡിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി ഷാജിയും എൻ ഡി എ സ്ഥാനാർത്ഥി ആർ സുഗതനുമാണ് ആർ എച്ച് എസ് ലിസ്റ്റിലുള്ളത്. ഇതിനിടെ വെങ്ങാനൂരിൽ പ്രചരണം ആരംഭിച്ചതിനു പിന്നാലെ സ്ഥാനാർത്ഥിത്വത്തിൽ നിന്ന് മാറ്റിയെന്ന ആരോപണവുമായി ജെ ഡി എസ് സ്ഥാനാർത്ഥി സിന്ധു വിജയൻ രംഗത്തെത്തി.
മറ്റുള്ളവർ പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മുടെ പാർട്ടി തന്നെയാണ് നമ്മളെ ചതിച്ചതെന്നാണ് തോന്നുന്നത്.
കരമന ഡിവിഷനിൽ മത്സരിക്കാൻ കേരള Congress ഇന് സി പി ഐ എം സ്ഥാനാർത്ഥിയെ നൽകിയതും കൗതുകമായി. ഡിവൈഎഫ്ഐ പ്രവർത്തകൻ ആർ ലോകേഷിനെയാണ് കേരള Congress എമ്മിന് സ്ഥാനാർത്ഥിയായി നൽകിയത്. Reporter, Thiruvananthapuram.